തൊടുപുഴ ന്യൂമാൻ കോളേജിൽ എൻ സി സി ഡേ ആചരിച്ചു. തൊടുപുഴ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോം യുവജന സംഘടനയായ എൻ സി സിയുടെ എഴുപത്തി ആറാമത് ദിനാചരണം വ്യത്യസ്തങ്ങളായ കർമ്മ പരിപാടികളോടെയാണ് തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ആചരിച്ചത്. തൊടുപുഴയിലെ കാർഗിൽ വാർ മെമ്മോറിയൽ, ഗാന്ധി സ്ക്വയർ എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ കേഡറ്റുകൾ മൈലക്കൊമ്പിലുള്ള ദിവ്യരക്ഷാലയം സന്ദർശിച്ച് അന്തേവാസികൾക്കായി വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. തൊടുപുഴ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എൻ സി സിയിലൂടെ നിങ്ങളെല്ലാവരും വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് മാറുകയാണ്. അറിഞ്ഞോ അറിയാതെയോ എൻ സി സി നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നുണ്ട്.
Newman College Associate N C C Officer Captain Bijeesh C Mathew, Divyarakshalayaam director Tomy Mathew, eighteen Kerala battalion പ്രതിനിധികളായ നായിക് സുബൈദാർ G Vinayakam, ഹവീൽദാർ ഹൈദൻലോ മെസൻ എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ഭാരതത്തിന്റെ റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ന്യൂമാൻ കോളേജിന്റെ പ്രശസ്തമായ എൻ സി സി ബാൻഡ് ദിവ്യരക്ഷാലയത്തിലെ അന്തേവാസികൾക്ക് വേണ്ടി അവതരിപ്പിച്ച സംഗീതമേള കാണികൾക്ക് അവിസ്മരണീയമായ വിരുന്നായി. Under officer Radhika M R, Ashpin Thomas, Abhirami P S, Devikrishna S, Ashwin Ravi, Rahul R എന്നിവർ ദിനാചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.